തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ വിജയപ്രതീക്ഷയിലാണ് മുന്നണികൾ. വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്തിൽ ഭരണം നിലനിർത്തുമെന്ന ആത്മവിശ്വാസത്തിൽ എൽ ഡി എഫ് കളത്തിലുള്ളപ്പോൾ ഭരണം തിരിച്ചുപിടിക്കാനുള്ള തീവ്രശ്രമത്തിലാണ് യു ഡി എഫ്. വിജയമുറപ്പിച്ച് ബി ജെ പിയും തിരഞ്ഞെടുപ്പിൽ ഗോദയിലുണ്ട്.
ഇരുപത്തിനാല് വാർഡുകളാണ് വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്തിലുള്ളത്. ഭരണ തുടർച്ച ഉറപ്പാക്കാൻ കടുത്ത പ്രചരണമാണ് എൽ ഡി എഫ് നടത്തിയത്. സി പി എം പതിനെട്ട്, സി പി ഐ രണ്ട്, R J D, I N L, Kerala Congress, N C P എന്നിവ ഓരോ സീറ്റ് വീതമാണ് മത്സരിക്കുന്നത്. യു ഡി എഫിന്റെ ഉറച്ച കോട്ട എന്നറിയപ്പെട്ടിരുന്ന വെള്ളമുണ്ട പഞ്ചായത്ത് കഴിഞ്ഞ തവണ അട്ടിമറി വിജയത്തിലൂടെയാണ് എൽ ഡി എഫ് സ്വന്തമാക്കിയത്. ഭരണം തിരിച്ചുപിടിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് നേതൃത്വം. മുസ്ലിം ലീഗ് പതിനാല്, കോൺഗ്രസ് പത്ത് എന്നിങ്ങനെയാണ് സീറ്റ് നില. ഇരുപത്തിയൊന്ന് വാർഡുകളിൽ മത്സരിക്കുന്ന എൻ ഡി എയും വിജയപ്രതീക്ഷയിലാണ്. എസ് ഡി പി ഐ നാല് വാർഡുകളിൽ മത്സരിക്കുന്നുണ്ട്. കോൺഗ്രസ് വിമതയായ മുൻ വാർഡംഗമടക്കം സ്വതന്ത്ര സ്ഥാനാർത്ഥികളും ആം ആദ്മി പാർട്ടിയും മത്സരരംഗത്ത് സജീവമാണ്. മൂന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനും രണ്ട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനും അടങ്ങുന്നതാണ് വെള്ളമുണ്ട പഞ്ചായത്ത്. ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിൽ എൽ ഡി എഫിനെ പ്രതിനിധീകരിച്ച സി പി എം രണ്ട് സീറ്റിലും സി പി ഐ ഒരു സീറ്റിലുമാണ് മത്സരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ രണ്ട് സീറ്റിലും സി പി എം ആണ് മത്സര രംഗത്തുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ യു ഡി എഫിനെ പ്രതിനിധീകരിച്ച രണ്ട് സീറ്റിൽ മുസ്ലിം ലീഗും ഒരു സീറ്റിൽ കോൺഗ്രസുമാണ് മത്സരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ രണ്ട് സീറ്റിൽ മുസ്ലിം ലീഗുമാണ് മത്സര രംഗത്തുള്ളത്. എൻ ഡി എക്ക് വേണ്ടി മൂന്ന് ബ്ലോക്ക് ഡിവിഷനിലും രണ്ട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലും ബി ജെ പിയാണ് മത്സരിക്കുന്നത്. മുപ്പത്തിരണ്ടായിരത്തി മുപ്പത്തിനാല് വോട്ടർമാരാണ് വെള്ളമുണ്ട പഞ്ചായത്തിലുള്ളത്. മുപ്പത്തിയെട്ട് പോളിംഗ് ബൂത്തുകളിൽ ആറെണ്ണം പ്രശ്നബാധിത ബൂത്തുകളാണ്. അതീവ സുരക്ഷ ഒരുക്കേണ്ട ബൂത്തുകൾ രണ്ടെണ്ണമാണ്. വിജിത്, WAYANADVISION, Vellamunda.